ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ശിവരാത്രി ദിനമായ ബുധനാഴ്ച പുലർച്ചെ മുതൽ കിഴക്കൻ മേഖലയിലെ പ്രധാന മഹാദേവർ ക്ഷേത്രങ്ങളിലൊന്നായ അഞ്ചൽ അഗസ്ത്യക്കോട് ശ്രീ മഹാദേവർ ക്ഷേത്രത്തിൽ ദർശന പുണ്യം തേടിയെത്തിയത് ആയിരങ്ങൾ. പുലർച്ചെ മുതലെത്തിയ ഭക്തരെ ഉപദേശക ഉത്സവ കമ്മിറ്റി അംഗങ്ങളുടെ നേതൃത്വത്തിലാണ് നിയന്ത്രിച്ചത്. ക്ഷേത്ര ദർശനത്തിനായി എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് പ്രഭാത ഭക്ഷണവും ദാഹജലവും ഒരുക്കി ശിവശങ്കര ഗ്രൂപ്പ് ഭക്തജന കൂട്ടായ്മയും ആഘോഷ കമ്മിറ്റിക്കൊപ്പം കൂടി. ഇന്ന് വൈകുന്നേരം 4 മണിക്ക് ക്ഷേത്ര സന്നിധിയിൽ നിന്നും പുറപ്പെടുന്ന മഹാ എഴുന്നള്ളത്ത് ഘോഷയാത്രയിൽ മുൻ വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി മഹാദേവന്റെ തിടമ്പിനൊപ്പം മഹാവിഷ്ണുവിന്റെ തിടമ്പ് കൂടി എഴുന്നള്ളിക്കുമെന്നതും പ്രത്യേകതയാണ്. ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് വിജയകുമാർ, സെക്രട്ടറി തുളസീധരൻ, ഉത്സവ committee general convener Arun Chandrasekhar, president Manoj, secretary Muraleedharan Pillai, chairman Venugopal, coordinator Suresh Babu തുടങ്ങിയവർ നേതൃത്വം നൽകും.
ആലഞ്ചേരിയിൽ നിന്ന് നേരെ അഞ്ചൽ RO junction, RO ജംഗ്ഷനിൽ നിന്ന് വലിയ വലിയ കുഴിക്കുളം, അവിടെ നിന്ന് തിരികെ രാത്രി 9 മണിക്ക് മുമ്പായി ക്ഷേത്ര സന്നിധിയിൽ ഘോഷയാത്ര എത്തിച്ചേരണം എന്നാണ് കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്.
ഈ വർഷം ശിവരാത്രി മഹോത്സവം 18 ദിവസമായി ആചരിക്കുന്നതിന് ഭക്തജന പൊതുയോഗം കൂടി ആലോചിച്ച് തീരുമാനിക്കുകയും ഉത്സവ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉത്സവം നടന്നു വരികയുമാണ്. ഈ ഉത്സവത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷങ്ങളിലൊന്നും ഇല്ലാത്ത രീതിയിലുള്ള കൊടിയേറ്റ് ഉത്സവമാണ് ഈ വർഷം ക്ഷേത്രത്തിൽ നടക്കുന്നത്. 2025 ഫെബ്രുവരി 19-ാം തീയതി തൃക്കൊടിയേറ്റി 8-ൻ്റെ അന്ന് ശിവരാത്രി ആചരിക്കുന്ന രീതിയിൽ, അതുപോലെ അത് കഴിഞ്ഞിട്ട് 2 ദിവസം പള്ളിവേട്ട, അതുപോലെ തിരുവാറാട്ട് തുടങ്ങിയ വിവിധങ്ങളായ ക്ഷേത്ര ആചാര പൂജകളോടുകൂടിയാണ് ഇക്കൊല്ലത്തെ ഉത്സവം ക്രമീകരിച്ചിട്ടുള്ളത്. ഇന്ന് മഹാശിവരാത്രി ദിവസം എല്ലാവർക്കും ശിവരാത്രി ആശംസകൾ നേരുന്നതോടൊപ്പം ഇന്നത്തെ ഏറ്റവും വലിയ മഹാദേവൻ്റെയും മഹാവിഷ്ണുവിൻ്റെയും എഴുന്നള്ളത്ത് ഇന്ന് ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിക്കുന്ന ദിവസമാണ്.
നാട്ടുവാർത്ത, അഞ്ചൽ.
വെറും 1 രൂപ. അതെ, വെറും 1 രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം യമഹയുടെ മൈലേജ് സ്കൂട്ടേഴ്സായ ഫാസിനോയും റേയും. 70-ന് മുകളിൽ മൈലേജുള്ള ഈ സ്കൂട്ടേഴ്സ് നിങ്ങൾ സ്വന്തമാക്കുമ്പോൾ 7000 രൂപയുടെ ക്യാഷ് ബാക്ക് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. FC സീരീസിന് 6500 രൂപ ക്യാഷ് ബാക്ക്, FZF സീരീസിന് 7500 രൂപ ക്യാഷ് ബാക്ക്, R15 MTക്ക് 10,000 രൂപയുടെ ക്യാഷ് ബാക്ക്. അപ്പോൾ എങ്ങനെ ഈ ഓഫർ നിങ്ങൾ മിസ്സാക്കണോ? ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യൂ നിങ്ങളുടെ യമഹ വാഹനം ഡെവിക് ഓട്ടോ ഹബ് കടക്കലിൽ നിന്ന്.